അത് പോയി.
ഒരുപാട് കാലം മുമ്പ് അല്ലേ?
അതെ.
ഇനിയും പ്രണയിക്കോ?
പ്രണയിക്കാം.
പ്രണയിക്ക, ധൈര്യമുണ്ട്.
പിന്നെ ഏ പിന്മാറിയിട്ടില്ല.
ആ, പിന്മാറിയിട്ടില്ല. ഈ കവിത കൂടാതെ വേറെന്തോ എഴുതിയിട്ടുണ്ടല്ലോ?
നോവല്.
നോവൽ എഴുതിയിട്ടുണ്ടോ?
ആ,
ഓ, നോവലിന്റെ പേരെന്താ?
ബീരാൻ വിതച്ച വിത്ത്.
ബീരാൻ വിതച്ച വിത്ത്.
വിതച്ച വിത്ത്.
അന്തർദേശീയ സാഹിത്യോത്സവം അവസാനിക്കാറായി. ദാ ഇവിടെ ഒരു കവിയുണ്ട്, നോവലിസ്റ്റുണ്ട്, സാഹിത്യ അക്കാദമിയുടെ പടിക്ക് പുറത്ത്. ആദ്യ എപ്പിസോഡിൽ തന്നെ അയ്യായിരം കോപ്പി കവിതയും ആയിരം കോപ്പി നോവലും വിറ്റുപോയി. ഇനി ആരും കോപ്പി ചോദിച്ചു വരണ്ട, കാരണം ഇനി കോപ്പികളില്ല, പ്രിൻ്റ് ചെയ്തിട്ട് വേണം. ഇത് എഴുത്തുകാരൻ shamnad. സാഹിത്യ അക്കാദമിയിലെ എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ഡേവിസാണ് ഈ എഴുത്തുകാരനെ ലോകത്തിൻ്റെ മുൻപിൽ അവതരിപ്പിച്ചത്. പിന്നീട് എഴുത്തുകാരായ സാറാ ജോസഫും വൈശാഖനും തൃശ്ശൂരിൻ്റെ മന്ത്രി ആർ ബിന്ദു ടീച്ചറും കവി വി ജി തമ്പിയും സാംസ്കാരിക പ്രവർത്തക ഷീബ അമീറും അനുഗ്രഹിച്ചു. ഇപ്പോഴും അക്കാദമിയുടെ
shamnad, എങ്ങനെയുണ്ട് കച്ചവടം?
അവിടെ കുഴപ്പമില്ല.
ഒരു വേദിയുടെയും പൊരുളറിയാതെ shamnad അക്കാദമിയുടെ പടിക്ക് പുറത്ത് വഴിയോരത്ത് പുസ്തകം വിറ്റുകഴിയുന്നുണ്ട്.
പുസ്തകങ്ങളൊക്കെ മേടിക്കണ്ട ആൾക്കാര്. ഈ അന്തർദേശീയ എന്തോ സാഹിത്യോത്സവമൊക്കെ നടക്കല്ലേ, അപ്പൊ അവിടെയും പുസ്തകം വിൽക്കുന്നുണ്ടല്ലോ.
സാഹിത്യക്കാരൊക്കെ. അതെ. ആ,
അപ്പൊ shamnad പുസ്തകം വിൽക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ ആൾക്കാർ ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോവാ,
അവിടെയും പോകും, ഇങ്ങോട്ടും വരും, രണ്ട് സ്ഥലത്തേക്ക്.
ഇങ്ങോട്ട് വരും. ഇവിടെ എന്തിനാ പുസ്തകം മേടിക്കാൻ ആൾക്കാർ വരേണ്ട കാര്യം? വില വില കുറവുണ്ടോ?
ഇവിടെ റേറ്റ് കുറവാണ്.
ഏത് പുസ്തകങ്ങൾക്ക് റേറ്റ് കുറവ്?
ഇംഗ്ലീഷിനാണ്.
ഇംഗ്ലീഷ് പുസ്തകങ്ങൾ.
ആ, ഇല്ല, മലയാളം.
മലയാള പുസ്തകങ്ങൾ അധികങ്ങളില്ല. ആ, ഇംഗ്ലീഷ് പുസ്തകത്തിന് എത്ര റേറ്റ് കുറയ്ക്കും?
ഹാഫ് റേറ്റാ.
ഹാഫ് റേറ്റ് കുറയ്ക്കും. അതെങ്ങനെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പുസ്തകം ഹാഫ് റേറ്റിന് കൊടുക്കാൻ പറ്റണേ?
എനിക്ക് സെക്കൻഡ്സ് ആണല്ലോ കിട്ടണത്.
സെക്കൻഡ്സ് ആണ്. ഈ സെക്കൻഡ്സ് എവിടെ നിന്നാണ് നമ്മൾ വാങ്ങിക്കുന്നത്?
അത് നമ്മള് സെക്കൻഡ്സ് വായിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ കൊണ്ടുവരും.
ആ,
അതേപോലെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ പോയി എടുക്കും.
ഇവിടെ എന്താ കുറച്ച് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അതെന്താണിത്?
ആ, അത് ഞാൻ എഴുതിയ കവിതയാ.
ഏ,
ഞാൻ എഴുതിയ കവിതയാ.
എന്താണത്? കൊതിമൂത്ത്.
എങ്കിലും പൂക്കൾ തലയാട്ടി. പുഷ്പങ്ങൾ കൊതിമൂത്ത് പറിക്കാനാഞ്ഞപ്പോൾ അരുതെന്ന് പിൻവിളി, എങ്കിലും പൂക്കൾ തലയാട്ടി വിളിച്ചു. കൊതിമൂത്ത് പറിക്കാനാഞ്ഞപ്പോൾ അരുതെന്ന് പിൻവിളി, എങ്കിലും പൂക്കൾ തലയാട്ടി വിളിച്ചു.
ഓ, എത്ര കവിതകൾ മൊത്തം എഴുതിയിട്ടുണ്ടാവും ഇപ്പൊ?
ഇരുപത് കവിതകൾ.
ഇരുപത് കവിതകൾ. അതാണ് പുസ്തകം.
ആ,
അത് പുസ്തകത്തിന്റെ പേര് എപ്പിസോഡ് എന്നാണ് അല്ലേ?
എപ്പിസോഡ്.
നല്ല പേര്. എന്താ എപ്പിസോഡ് എന്നാണ് കാരണം?
എപ്പിസോഡ് വെറൈറ്റി പേരായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് എപ്പിസോഡ് ഇട്ടത് തന്നെ.
ആ, അതായത് ആദ്യത്തെ എപ്പിസോഡ് അങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
ആ, അ- അല്ല അല്ല, അങ്ങനെയല്ല.
ഒരു കവിയുടെ ആദ്യത്തെ എപ്പിസോഡ് താണോ?
ആ, ഇപ്പൊ കവിതകളൊക്കെ ആ, പ്രണയം, ആ, ഏ, താരിക അങ്ങനെയൊക്കെയാണല്ലോ ഓരോ പേരുകൾ ഒരു പ്രണയത്തിന്റെ രൂപം വെച്ചിട്ടാണല്ലോ വരുന്നത്.
ആ ആ ഹാ ഹാ ഹാ
എന്നാ ഈ എപ്പിസോഡിന്ന് കിടക്കുന്ന വെച്ച് ഒരു വെറൈറ്റി പേരിട്ടതാ.
ഒരു വെറൈറ്റി പേരിട്ടതാണ്. ആ, പ്രണയമൊക്കെയായിട്ട് വളരെ ബന്ധമുള്ള എപ്പിസോഡാണത്.
അതെ അതെ.
ആ ഹാ ഹാ ഈ പ്രണയവുമായിട്ട് ബന്ധപ്പെട്ട എത്ര കവിതകളുണ്ടാവുക? ഇരുപത് കവിതകളിൽ
ഇത് ഇത് ആറേഴെണ്ണുണ്ട്. ആ ആ പ്രണയം
ആറേഴെണ്ണം പ്രണയവുമായി ബന്ധപ്പെട്ടതാണ്. ആ, അപ്പൊ ഷംനാദിന്റെ പ്രണയം ഇതൊക്കെ വായിക്കണുണ്ടാവോ?
വായി വായിക്കുന്നുണ്ടാവാം ഉണ്ടാവാം.
ഉണ്ടാവാം, പ്രതീക്ഷയില്ല.
ആ,
ഏ, അവള് നമ്മളെ വിട്ടുപോയി
അത് പോയി.
ഒരുപാട് കാലം മുമ്പ് അല്ലേ?
അതെ,
ഇനിയും പ്രണയിക്കോ?
പ്രണയിക്കാം.
പ്രണയിക്ക ധൈര്യമുണ്ട്.
പിന്നെ ഏ പിന്മാറിയിട്ടില്ല.
ആ, പിന്മാറിയിട്ടില്ല. ഈ കവിത കൂടാതെ വേറെന്തോ എഴുതിയിട്ടുണ്ടല്ലോ,
നോവല്.
നോവൽ എഴുതിയിട്ടുണ്ടോ?
ആ,
ഓ, നോവലിന്റെ പേരെന്താ?
ബീരാൻ ബിതച്ച ബിത്ത്.
ബീരാൻ വിതച്ച വിത്ത്.
വിതച്ച ബിത്ത്.
ആ, ഇതൊരു ഇസ്ലാം ടൈറ്റിലാണല്ലോ.
അതെ അതെ അതെ. നമ്മുടെ ഉം, ബഷീറിന്റെ ബുക്കുകളൊക്കെ അതേപോലത്തെ ഒരു ടൈറ്റിലാണല്ലോ അങ്ങനെ പേര് ഇട്ടിരിക്കണത്.
അതെങ്ങനെയാണ് ആ ടൈറ്റിൽ അങ്ങനെ വന്നത്?
അങ്ങനെ ആവട്ടെ എന്ന് വെച്ചിട്ടാണ്.
ഓ, അത് ശരി. ആ, ബഷീറിന്റെ ആരാധകനാണ്.
അതെ അതെ.
ബഷീറിന്റെ എല്ലാ പുസ്തകവും വായിച്ചിട്ടുണ്ടോ?
ആ, മിക്ക ബുക്കുകളും വായിച്ചിട്ടുണ്ട്.
ഓക്കെ. ഈ ബീരാൻ വിതച്ച വിത്തിലെ പ്രമേയം എന്താണ് സത്യത്തില്? എന്താണ് എന്റെ കഥാതന്തു?
അത് ഏഹ്, നമ്മുടെ ഹിന്ദു മുസ്ലിമിന്റെ ഐക്യത്തെ കുറിച്ചാണ് അതില്.
ഹിന്ദു മുസ്ലിം ഐക്യമുണ്ട് അതിനകത്ത്.
മുസ്ലിമിന്റെ ഐക്യം.
ആ,
ഏഹ്, അതില് സൂറയും ഏഹ്, സുവിത്താണ് കഥാപാത്രങ്ങൾ.
രണ്ട് കഥാപാത്രങ്ങളാണ്.
അതെ അതെ.
ആ, അപ്പൊ സുഹറ, അതിലെങ്ങനെയാണ് ഈ ഹിന്ദു ഐക്യം വരുന്നത്? എങ്ങനെയാണ്?
അതിൽ ഹിന്ദു ഐക്യം ഈ സുവിത്ത് ഹിന്ദു ആണല്ലോ. അതില് ഏഹ്, ഇവര് സുഹൃത്ത് എന്ന സുഹൃത്തായിരുന്നു.
ആ
അങ്ങനെ ഏഹ്, സൂറയുടെ ആദ്യ ഭർത്താവ് ഇതിനെ സംശയിക്കുന്നത് കൊണ്ട് ഇതിനെ ഏഹ്, വേണ്ടാന്ന് വെക്കുന്നതും രണ്ടാമത് വേറെ കല്യാണം കഴിക്കുന്നതും അങ്ങനെ അത് ആയിട്ട് സ- ഇത് സൂറാണെങ്കിൽ വിട്ടുമാറി നിൽക്കണതാണ്.
ആ ഓ, അത് ശരി.
എന്നിട്ട് ലാസ്റ്റ് ആണെങ്കിൽ സൂറയുടെ ഉപ്പയാണെങ്കിൽ ലാസ്റ്റ് സുഹൃത്തിന്റെ കയ്യിലും പിടിച്ച് ഏൽപ്പിക്കുന്നതാണ്. ആ മ- ആ ഇസ്ലാം മതമല്ല, ഇവിടെ സ്നേഹ മതമാണെന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് ഏൽപ്പിക്കുന്നതാണ്.
ഓ, അത് ശരി. ഓ, അത് ശരി. ആ ആ. ഒരു സാഹോദര്യം, ഒരു വിശ്വസ്നേഹം അല്ലേ, അങ്ങനെയൊക്കെ ആ അതിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു.
അതെ അതെ. ആ, അതെ അതെ, കൊണ്ടുവരാൻ ശ്രമിച്ചു.
ആ, അത് എത്ര കോപ്പി ചെലവായി ഇപ്പൊ?
ആയിരം കോപ്പിയോളം തരുവാൻ.
ആയിരം കോപ്പി നോവല്. ആ, കവിതയോ?
കവിത അയ്യായിരം കോപ്പിയോളം തരും.
അയ്യായിരം കോപ്പിയോളം ചെലവായി. എന്നാണ് കവിത ആദ്യ പുസ്തകം ഇറങ്ങുന്നത്?
രണ്ടായിരത്തി ഒമ്പതില്
രണ്ടായിരത്തി ഒമ്പതിലാണ്. പിന്നെ എഴുതിയില്ല.
എഴുതിയില്ല. പിന്നെ നോവലായിരുന്നു. പിന്നെ എഴുതി ഡയറിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ഏ നോ നോവൽ എന്നാണ് വന്നത്?
നോവൽ രണ്ടായിരത്തി പതിനൊന്ന് പതിനെട്ടിലായിരുന്നു റിലീസ്.
ഒമ്പത് കൊല്ലം എടുത്തു രണ്ടാമത്തെ പുസ്തകത്തിന്.
അതെ അതെ.
അതെന്താ കാരണം?
അത് കാരണമൊന്നുമില്ല, ഇങ്ങനെ എഴുതി വെച്ചു. അതേപോലെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് പ്രസിദ്ധീകരിക്കാൻ കൊടുത്തത്.
ആ
കൊടുത്ത അവിടുത്തെ പ്രശ്നങ്ങൾ കാരണം നീണ്ടു പോയതാണ്.
ഇനിയും പുസ്തകങ്ങൾ വരുമോ?
വരും, വരും,
വരും. ഞങ്ങൾക്ക് എന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
പ്രതീക്ഷിക്കാം.
കവിതയാണോ നോവലാണോ?
അത് എന്തോ ആവാം.
ഒന്നുകൂടെ പറയൂ shamnad. shamnad ഒരുപാട് കവിതകൾ എഴുതിയിരിക്കുന്നു. അതിൽ കൂടുതലും പ്രണയമുണ്ട്, മരണമുണ്ട്, കാത്തിരിപ്പുണ്ട്, താലികെട്ടുണ്ട്, തൊട്ടാവാടിയെക്കുറിച്ച് പറയുന്നുണ്ട്, പൂക്കളെക്കുറിച്ച് പറയുന്നുണ്ട്. സത്യത്തിൽ എന്താണ് ഷംനാദിൻ്റെ മനസ്സിൽ കവിത?
എൻ്റെ മനസ്സിലെ എൻ്റെ മനസ്സിലത്തെ കവിത എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെ മനസ്സിലും കവിതകളുണ്ട്. നമ്മുടെ എല്ലാവരുടെ മനസ്സിലും കവിതകളുണ്ട്. അത് കവിത എങ്ങനെ കുറിക്കാന്ന് വെച്ചാൽ ആദ്യമുള്ളവരൊക്കെ വൃത്തത്തിലൊക്കെയാണ് കുറിച്ചിരിക്കുന്നത്. അയ്യോ ഇതിൻ്റെ ഇത് എനിക്ക് അറിയില്ല, അർത്ഥം അറിയില്ല. അർത്ഥമൊന്നും അറിയേണ്ട കാര്യമില്ല. അത് നമ്മുടെ മനസ്സിൽ വരുന്നത് അത് കവിത രൂപത്തിൽ ഇറക്കിയാൽ മതി. ഇപ്പം ഞാൻ ഒരു പൂവിനെ കണ്ടു. പൂവിനെ കണ്ടെന്ന് വെച്ചാൽ ആ പൂവിനെ കുറിച്ചിട്ട് വർണ്ണിക്കുക. കൊതിമൂത്ത് പറിക്കാനാഞ്ഞു അരുതെന്ന് പിൻവിളി, എങ്കിലും പൂക്കൾ തലയാട്ടി വിളിച്ചു. അതിനെ കുറിച്ചിട്ടുള്ള വർണ്ണങ്ങൾ, അതിനെ പറ്റിയിട്ട് തടവറ, ജയിലിനെ പറ്റിയിട്ടൊക്കെയാണ്. അതേപോലെ വിഷമങ്ങളും പുഷ്പങ്ങൾ, കാത്തിരിപ്പ്, നൊമ്പരം, ഇതൊക്കെ ഓരോ അർത്ഥങ്ങൾ ഓരോന്നും മനസ്സിൽ നമ്മൾ കണ്ടിട്ട് വേണം ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് ലൈൻ ഇങ്ങനെ എഴുതാൻ. പിന്നെ അത് തന്നെ മനസ്സിലേക്ക് വന്നോളും. ആ രൂപ ആ ഭാവത്തിൽ ഇങ്ങനെ തന്നെ വന്നോളും.